ആ നിർമ്മാണത്തിനെതിരെ സമരം ചെയ്ത ആളുകൾ അതേ ഗ്രാൻഡ് ഹയാത്തിൽ ഈ സമ്മേളനം നടത്തുമ്പോ നിറം മാറുന്നതിനെ പറ്റി ഓർത്ത് ഓന്ത് പോലും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് സാർ ഇവരുടെ മുന്നിൽ. മുഖ്യമന്ത്രി മന്ത്രിമാരും ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോ ആ പ്രസംഗത്തിന് നിർബന്ധമായി പോയിരുന്ന കൈയടിക്കണം സാർ. ആ കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക് ഇവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്നവർക്ക് 232 രൂപ കൊടുത്താൽ മതിയാകുമോ സാർ? പിന്നെ പറയുന്നത്,
നിയമസഭയിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി അധികകാലം മന്ത്രിക്കസേരയിൽ ഇരിക്കാമെന്ന് ആരോഗ്യമന്ത്രി കരുതേണ്ട എന്നുള്ള വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. സാധാരണ മനുഷ്യരെ, ആശാവർക്കർമാരെ അവഗണിച്ചുകൊണ്ടും തഴഞ്ഞുകൊണ്ടും നടത്തുന്ന സർക്കാരിന്റെ പ്രവൃത്തിക്കെതിരെയാണ്, ആരോഗ്യമന്ത്രി Veena ജോർജിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ശക്തമായ രീതിയിൽ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസക്കാലം അവരുടെ ശമ്പളമായ 7000 രൂപ പോലും മുടങ്ങിയിരിക്കുന്നു. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന മിനിമം കൂലി പോലും നൽകാൻ കഴിയാത്ത അവസ്ഥ. അതുകൂടാതെ ഗുരുതരമായ സമരക്കാർക്കെതിരെ മോശകരമായ ആക്ഷേപം കൂടിയാണ് ഇതിനൊപ്പം തന്നെ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവരും CPM നേതാക്കളും നടത്തുന്നത്. എന്തൊക്കെ പുലഭ്യമാണ് അവരെ വിളിക്കുന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചിരിക്കുന്നത്. കൃമികീടമെന്നും ഈർക്കിൽ പാർട്ടിയെന്നും ബക്കറ്റ് പിരിവുകാരും എന്നൊക്കെ തന്നെ വിളിച്ചിരുന്നു. എന്ന് തൊട്ടാണ് CPM-ന് ബക്കറ്റ് പിരിവ് അയിത്തമായി മാറിയത്? കൊലയാളികൾക്ക് വേണ്ടി പോലും ബക്കറ്റ് പിരിവ് നടത്തിയ പാർട്ടിയാണ്. ഇപ്പോൾ അവരെ അപമാനിക്കുന്ന എളമരം കരീം തന്നെ 10 വർഷത്തിന് മുൻപ് ഇതേ സഭയിൽ വെച്ച് ആശാവർക്കർമാരുടെ ശമ്പളം 10,000 രൂപയാക്കണമെന്ന് പറയുകയുണ്ടായി. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണെങ്കിൽ എന്തിനാണ് ഹരിയാനയും ബംഗാളിലെയും CITU-കാർ ആശമാരുടെ ശമ്പളം 26,000 രൂപയാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം നടത്തിയത്? ഇതിനൊക്കെ തന്നെ മറുപടി പറയേണ്ടത് CPM ആണ്. സ്വന്തം ഓഫീസ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പരിഗണിക്കാതെയാണ് മുഖ്യമന്ത്രി ആഗോള നിക്ഷേപ സംഗമത്തിന് പോയത്. സംഗമം നടത്തിയ ഹോട്ടൽ ഹയാത്ത് ഹോട്ടലാണ്. ആ ഹോട്ടൽ തുടങ്ങുന്നതിനെതിരെ സമരം ചെയ്തവരാണ് ഇപ്പോൾ അവിടെ തന്നെ നിക്ഷേപ സംഗമം നടത്തുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഈ നിറമാറ്റം കണ്ട് ഓന്ത് പോലും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിപാടി നടത്തുമ്പോൾ അവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്ന ജോലി കൂടി ആശാവർക്കർമാർക്കുണ്ട്. അവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കാൻ 232 രൂപ കൊടുത്താൽ മതിയാകുമോ എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് കേരളത്തിലാണെന്ന് മന്ത്രി പറയുന്നു. വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിം എന്നൊരു സംസ്ഥാനമില്ലേ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത ചോദ്യം. അവിടെ പോലും 10,000 രൂപയാണ് ഓണറേറിയം. ബംഗാളിൽ അവരുടെ വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയുന്ന 5 ലക്ഷം രൂപയാണ്. ഇവരെ അവിടെ നിന്നും കല്ലെറിഞ്ഞ് ഓടിച്ചത് കൊണ്ടാണ് അവർക്ക് ഇപ്പോൾ 5 ലക്ഷമെങ്കിലും കിട്ടുന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചിരിക്കുന്നത്.
ആ നിർമ്മാണത്തിനെതിരെ സമരം ചെയ്ത ആളുകൾ അതേ ഗ്രാൻഡ് ഹയാത്തിൽ ഈ സമ്മേളനം നടത്തുമ്പോ നിറം മാറുന്നതിനെ പറ്റി ഓർത്ത് ഓന്ത് പോലും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് സാർ ഇവരുടെ മുന്നിൽ. മുഖ്യമന്ത്രി മന്ത്രിമാരും ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോ ആ പ്രസംഗത്തിന് നിർബന്ധമായി പോയിരുന്ന കൈയടിക്കണം സാർ. ആ കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക് ഇവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്നവർക്ക് 232 രൂപ കൊടുത്താൽ മതിയാകുമോ സാർ? പിന്നെ പറയുന്നത്, പശ്ചിമ ബംഗാളിൽ ആശാ വർക്കർമാർ റിട്ടയർ ആയാൽ അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യം 5 ലക്ഷമാണ്. പശ്ചിമ ബംഗാളിൽ ഇവർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് കൊണ്ടല്ല 5 ലക്ഷം, ഇവരെ അവിടുത്തെ ജനങ്ങൾ കല്ലെറിഞ്ഞോടിച്ചത് കൊണ്ടാണ് അവിടെ 5 ലക്ഷം രൂപ കിട്ടുന്നത്.
Yes, Please conclude.
ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഞാനും അങ്ങും ഈ സഭയിലിരിക്കുന്ന എല്ലാവരും വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചവരല്ലേ സാർ? നമ്മൾ വോട്ട് ചോദിക്കുവാൻ പോകുമ്പോ ഓഫീസ് ടൈമിലാണോ സാർ വോട്ട് ചോദിക്കുവാൻ പോകുന്നത്? വോട്ട് ചോദിക്കാൻ പോകുമ്പോ കൊച്ചു വെളുപ്പാങ്കാലത്ത് പോകാം, പാതിരാത്രിയിൽ പോകാം. പക്ഷേ വോട്ട് കിട്ടി ജയിച്ചതിന് ശേഷം ആ സാധു മനുഷ്യർക്ക് ഒരാവശ്യം വന്നാൽ ആ ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഓഫീസ് ടൈമിൽ വരണമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങേക്ക് ആ ഓഫീസ് അധികം നാൾ ഉണ്ടാകില്ല എന്ന് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. കേന്ദ്രം തരാനുള്ളത് കണക്ക് പ്രകാരം പരമാവധി 98 കോടിയാണ് സാർ. കേന്ദ്രം പണം തരണം സാർ, കേന്ദ്രം പണം തരണം സാർ. ആ കേന്ദ്രത്തിൽ നിന്ന് 98 കോടി രൂപ പോലും വാങ്ങിച്ചെടുക്കാൻ കഴിവില്ലാത്ത ശ്രീ KV തോമസിന് 30 ലക്ഷം രൂപ ശമ്പളം കൂടാതെ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 6,11,000 കൂട്ടി 11,11,000 ആക്കിയില്ലേ സാർ?
Yes. Yes.